സുഹബ ട്രാവലിംഗ് ടു the സൂൽ.
അവന്റെ മരപ്പോട്ടം കുഞ്ഞാമതെ ചിത്രം വലിപ്പമുണ്ടല്ലോ. ആ ചുമരുമല നിന്നിട്ടേ അതിൻ്റെ അടുത്തൊന്ന് പോയി നാട് കരിക്കട്ടോണ്ടെന്ന് വരച്ചു എത്ര വലിപ്പമുണ്ടെന്ന്. ഈ തലയെക്കെട്ടും കെട്ടിയാണ്ട് ഇമ്മാതിരി സഫാഹത്ത് ചെയ്യാൻ ആരാ ചങ്ങായി എന്നെ ഏൽപ്പിച്ചേ? അജയ് ഒരു സർട്ടിഫിക്കറ്റ് കൊണ്ടുവന്നിട്ട് ആ സർട്ടിഫിക്കറ്റിലുള്ള വാക്കുകൾ വായിച്ച് അർത്ഥം വെക്കാൻ അറിയില്ലെങ്കിൽ ഇതെത്തിനാ മോയന്തേജൊക്കെ നടക്കണേ? ഒന്നുമില്ലെങ്കിൽ ചങ്ങായി ആ സർട്ടിഫിക്കറ്റ് കൊണ്ടുവരുന്ന എടുക്കണ കൈ കിട്ടുന്ന മുന്നേ അല്ലെ കൈ കിട്ടിയ ഉടനെ ആ നൗഷാദിനോടൊന്ന് പറഞ്ഞു കണ്ട് അല്ലെ വേറെ ആരുടെ ചോദിച്ചു കണ്ടെന്ന് അർത്ഥം വെച്ച് പഠിച്ചുകൂടേനെയോ? ഈ മരപ്പൊട്ടൻ ഓൻ അറിയില്ല. എന്നിട്ട് ഓൻ എന്ത് ചെയ്യുന്നൊക്കെ അറിയോ? രണ്ട് ഒന്ന് സർട്ടിഫിക്കറ്റ് ഒന്ന് പേപ്പറിൽ എഴുതി കൊണ്ടുവന്ന് നിൽക്കുക. എന്നിട്ട് പേപ്പറിൽ നോക്കിയാണ്ട് ഹർക്കത്തിട്ട് പേപ്പറിൽ എഴുതി കൊണ്ട് നോക്കി വായിച്ചാണ് ഈ മരപ്പൊട്ടൻ. എന്റെ കുഞ്ഞാമത ചിത്രം ഉണ്ടല്ലോ ഒന്നുമില്ലെങ്കിൽ പോത്തുമല്ലേ. ഇംഗ്ലീഷ് വായിച്ചതാണ് അതിലേറെ വിറ്റ്. സുഹ്ബ ട്രാവലിംഗ് ടു the സൂൽ. ചങ്ങായി സൂൽ എന്നല്ല, അത് അതൊന്ന് വായിച്ചു പഠിച്ചു വാ, എന്താ വായിക്കണ്ടേന്നല്ലേ. അന്നൊക്കെ ആരാ ചങ്ങായി പണിക്ക് പറഞ്ഞയച്ചേ? അജയ് സുഹ്ബ ട്രാവലിംഗ് ടു the സൂൽ. അത് സൂൽ നല്ല കൈ വായിക്ക, എന്താ പോയി വായിക്കാൻ ആദ്യം പഠിച്ചു വാ മാരപ്പോട്ട. ആ ഇംഗ്ലീഷും അറിയില്ല, അറബി അറിയില്ല, ഒരു ചുക്കും എനിക്കറിയില്ല. അറബിയിലുള്ള ഞാൻ ഷഹാദ സർട്ടിഫിക്കറ്റ് ഒന്ന് നോക്കിക്കാണ്ട് വായിച്ച അർത്ഥം വെക്കാൻ അറിയില്ലെങ്കിൽ പണിക്ക് നിക്കണ പൊട്ട, അനക്ക് വേറെ വല്ല പണിക്കും പോയി കൂടെ? ഒന്നൊരു പേപ്പറിൽ അർക്കത്തിട്ട് എഴുതി കൊണ്ടുവന്നാണ്ട് നോക്കി വായിച്ചാ.
അതിൽ എഴുതിയിരിക്കുന്നത് ഖദ് ഖദ് ഹളറ ഫീ ദൗറത്തി സുഹ്ബ അൽ മുൻഅഖിദതി ബിജാമിഇൽ ഫുതൂഹ് ഫീ മദീനത്തിൽ മഅരിഫ. എന്താ എഴുതിയിരിക്കുന്നത്? നോളേജ് സിറ്റിയിലെ ജാമിഉൽ ഫുതൂഹിൽ
ഏതായാലും ഈ കുഞ്ഞാമീൻ്റെ ഒക്കെ ഒരു കഥ നോക്കിയാണ് നിങ്ങള്. ഇടത്തെ കയ്യിലെ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടേ ആ സ്റ്റാൻഡ് മേല് വേറൊരു പേപ്പറിൽ എഴുതി കൊടുന്ന് വെച്ചിക്കണം. എന്നിട്ട് വലത്തെ ഭാഗത്തേക്ക് നോക്കിയാണ്ടാണ് വായിച്ചതിന്റെ അർത്ഥം വെക്കണത്. അതായത് അർക്കത്തിട്ട് കാണ്ട് അർത്ഥം അതിൽ തന്നെ എഴുതി കൊടുത്ത് കാണ്ട് വായിച്ചാണ് ഈ സാധു. ഇതിനൊക്കെ സംഭവിച്ചോ കേട്ടോ. ഞാൻ ഫസ്റ്റ് വിചാരിച്ചേ ഇപ്പൊ ഉസാറായിട്ട് വായിച്ചിട്ടുണ്ടല്ലോ വിചാരിച്ച്. അപ്പൊ സംഭവം അർക്കത്തിട്ട് കൊണ്ടുവന്നാണ്ട് അർത്ഥം അവിടെ തന്നെ എഴുതി വെച്ചാണ്ട് വായിച്ചാ നോക്കി വായിച്ചാ. വല്ലാത്തൊരു സാധനമാണത്.
ഇവരുടെ മസ്ജിദുൽ ഫുതൂഹിൽ നടന്ന ആ ജാമിഉൽ ഫുതൂഹിൽ നടന്ന സുഹബക്ക് കൊടുത്ത സർട്ടിഫിക്കറ്റ് അത്. സുഹബ സർട്ടിഫിക്കറ്റ് വിൽക്കാനുണ്ട്, വരിക വരിക വേഗം വരിക. ആ ദാ നൗഷാദ് അഹ്സനിക്ക് കൊടുത്ത സർട്ടിഫിക്കറ്റ് അത്. ആ സുബ്ഹാനല്ലാ, ഇതിലെന്താ ഉള്ളതെന്നറിയോ? സുബ്ഹാന ജല്ല ജലാലു. ഇതില് കാണാം ജാമിഉൽ ഫുതൂഹ് The Indian grand Masjid. എന്നിട്ട് പുറത്ത് സുഹ്ബ, സുഹ്ബ ട്രാവലിംഗ് ടു the soul. ഇതിലേക്ക് കൊടുത്തിരിക്കുക ട്രാവലിംഗ് ടു the soul. എന്താ അതിന്റെ അർത്ഥം? ആത്മാവിലേക്കുള്ള, ആത്മീയതയിലേക്കുള്ള, ആത്മാവിലേക്കുള്ള പ്രയാണം അത് നടത്തുക. എന്നിട്ടോ ഷഹാദത്തുൽ ഹുദൂർ.
ഇനി സംശയമുള്ളവര് നോക്കിക്കോളി. ഓ എഴുതി കൊണ്ടുവന്ന പേപ്പറും ഓന്റെ കയ്യിലുള്ള സർട്ടിഫിക്കറ്റും എഴുതി കൊണ്ടുവന്ന പേപ്പർക്ക് നോക്കി അർത്ഥം വെക്കണതും പൊട്ടത്തരം വായിക്കണതും രണ്ടും കണ്ടോളി. ഓന്റെ കയ്യിൽ തന്നെ കാണാം രണ്ട് പേപ്പറും. എന്നിട്ട് ഒന്നൊരു സൈഡിക്ക് വെക്കണ്, ഒന്ന് നോക്കി പൊട്ടൻ.
ഏതായാലും നമ്മൾ ആത്മാവിലേക്കുള്ള യാത്രയൊക്കെ നടത്തുമ്പം ഇവരെ ചെയ്ക്ക് സോഹിബുൽ വക്ത് മുദബ്ബിറുല്ലാലം ഈ ഗ്ലോബൽ വില്ലേജിലേക്കാ യാത്ര പോയത്. അതും അർദ്ധനഗ്നരും പൂർണ്ണനഗ്നരുമായ മദാമകൾക്കിടയിലൂടെ സ്വന്തം ഭാര്യനെ ഔറത്ത് പോലും ശരിക്കും മറപ്പിക്കാതെ സ്വന്തം കുട്ടിക്ക് കുട്ടി ടൗസർ ഇട്ട് കൊടുത്തുകണ്ട് അന്യ ആണുങ്ങളുടെ ഇടയിലൂടെ ഈ നടത്താൻ വേണ്ടിയിട്ട് travelling to the global village. അങ്ങനെ ഇനി കുഞ്ഞമ്മ വായിക്കണ്ടീനി. കുഞ്ഞമ്മ വായിച്ച സംഭവത്തിൽ ഏതായാലും ഒന്ന് ഒരു ഒന്നൊന്നര വായനയാണ്.
വലിയ കാര്യമായിട്ട് ഇപ്പൊ കഴിഞ്ഞ പരിപാടിയിലും ഈ പരിപാടിയിലൊക്കെ പോലെ കൊണ്ടടക്കണ വിഷയം ഇപ്പൊ എന്താ? കുരുവട്ടൂരിയൊക്കെ എന്ത് ചെയ്തു? നൗഷാദിന് പിന്നെ സുഹ്ബയുടെ നോളജ് സിറ്റി വെച്ച് നടത്തിയ സുഹ്ബയുടെ സർട്ടിഫിക്കറ്റ് കിട്ടി എന്നുള്ളതാ. ഓ വലിയ കാര്യം തന്നെ. ഓ ഭയങ്കര സംഭവം. ഓ ആകാശം ഒന്നായിട്ട് ഇടിഞ്ഞു പൊളിഞ്ഞ് വീങ്ങാൻ പറ്റിയ എന്തോ ഭയങ്കര സംഭവമാണ്. ഞാൻ മനസ്സിലാക്കണം, നമ്മളെ പ്രസ്ഥാനം ഈ വിഭാഗത്തെ ഒരു പുല്ല് വില കൽപ്പിക്കണില്ല എന്നല്ല ഇതെന്ന് മനസ്സിലാവുക. ഒന്ന്, നൗഷാദിന്റെ ഔദ്യോഗിക നമ്പർ എന്നാണ് എന്താ ചെയ്യണത്, അതിൽ രജിസ്റ്റർ ചെയ്തെന്നാ പറയണത്. ആയിക്കോട്ടെ, അപ്പൊ ഒരു കാര്യം മനസ്സിലായില്ലേ, ഈ ചങ്ങാതിന്റെ നമ്പർ നമ്മൾ ഔദ്യോഗികമായി ഒരു മനുഷ്യനും സേവ് ചെയ്തിട്ടില്ല. ഒരാളും ഈ നൗഷാദിനെ മെയിൻറ്റ് ചെയ്യണില്ല. നമ്മൾ ഉത്തരവാദിത്തപ്പെട്ടതോ അതല്ലെങ്കിൽ നമ്മൾ നോളജ് സിറ്റി പ്രവർത്തിക്കുന്നതോ ആ ഒരു കുട്ടിയും ഈ നൗഷാദിന്റെ നമ്പർ സേവ് ചെയ്തിട്ടില്ല. അവർക്ക് ആർക്കും ഈ ചങ്ങാതിനെ അറിയുക പോലുമില്ല എന്നല്ലേ ഇപ്പൊ ഇന്ന് മനസ്സിലാണ്. ഒന്ന്. രണ്ടാമത് ഈ നൗഷാദ് ചെയ്ത പണി എന്താ? ഓന്റെ ശരിക്കും അഡ്രസ് എന്താണ്? Abdul Naushad, uh son of Muhammad, Kattuvalappil house, Othukkungal. ഇതല്ലേ ഓന്റെ അഡ്രസ്സ്? ഇതല്ലേ അഡ്രസ്സ്? ഇതല്ലേ പിന്നെ ഹൈക്കോടതി കൊടുത്തത് അഡ്രസ്സ്? ഈ അഡ്രസ്സിലല്ലല്ലോ നൗഷാദ് കൊടുത്തത്. നൗഷാദ് കൊടുത്തത് എന്താ? നൗഷാദ് ഏഹ് മുഹമ്മദ് നൗഷാദ് അങ്ങനെന്തോ ആണ് കൊടുത്തത്, നൗഷാദ്. അങ്ങനെ മക്കരപ്പറമ്പിൽ ഹൗസ്, മക്കരപ്പറമ്പ്, ഈ ഇതിലല്ലേ കൊടുത്ത് നൗഷാദ് മക്കര. ഇങ്ങനെ മക്കരപ്പറമ്പിൽ നൗഷാദ്, ഏത് നൗഷാദ് വിചാരിച്ചിരിക്കണ്? ഇവരെ വിചാരം ഇപ്പൊ നൗഷാദ് എന്നാണ് കേൾക്കുമ്പോത്തിന് ഈ പിന്നെ കോ പിന്നെ കോമാട്ടുചാലിൽ അബ്ദുള്ള മൗലവിന്റെ കൂടെ ഓന്റെ വായാടിയായി നടക്കണ ഈ കാട്ടുവളപ്പിൽ നൗഷാദാണെന്ന് ആർക്കെങ്കിലും വല്ല ചിന്തയുണ്ടാവുമോ? എത്ര നൗഷാദ് ലോകത്തുണ്ട്? അപ്പൊ ഈ വിഭാഗത്തിന് നമ്മൾ ഒരു മെയിൻറ്റും ചെയ്യണില്ല. ഒരു നിലക്കും ഇറ്റിങ്ങൾക്കൊരു പുല്ല് വില നമ്മൾ ഉത്തരവാദിത്തപ്പെട്ട ഒരു മനുഷ്യനും കൽപ്പിക്കണില്ല എന്നല്ലേ ഇവൻ ഈ സർട്ടിഫിക്കറ്റ് കിട്ടിയോണ്ട് നമ്മൾ മനസ്സിലാക്കണേ? ഏതൊരാൾക്കും മനസ്സിലായാലും അതല്ലേ. പിന്നെ ഏതോ ഒരു അഡ്രസ്സിൽ ഒരാൾ അവിടെ പേര് കൊടുത്ത് പേര് കൊടുത്തുകാണ്ട് ആ പേരിൽ എന്ത് ചെയ്ത് ഏതോ ഒരു ചങ്ങായി ഒന്ന് രണ്ട് ദിവസം രണ്ട് മൂന്ന് ദിവസം അവിടെ എന്ത് ചെയ്ത് പങ്കെടുത്ത് ഏഹ് അവിടെ പങ്കെടുത്തുകാണ്ട് എന്ത് ചെയ്ത് ആ ആൾമാറാട്ടം നടത്തിക്കാണ്ട് അവിടുന്ന് സർട്ടിഫിക്കറ്റും വാങ്ങിപ്പോയി. ഇത് ഏതാ സാധനം ആര് വിചാരിക്കണ്? ഞാൻ മനസ്സിലാക്കണത് ഇപ്പൊ അതാണ്. നമ്മളെ പ്രസ്ഥാനം, നമ്മളെ പ്രസ്ഥാനത്തിന്റെ ഉത്തരവാദിത്ത സ്ഥാനപ്പെട്ട സ്ഥാനത്തിരിക്കുന്നതോ അതല്ലെങ്കിൽ ഒരു ഓഫീസിലിരിക്കുന്നതോ ഒരു മനുഷ്യനും ഈ വിഭാഗത്തെ ഒരു നിലക്കും മെയിൻറ്റെയിൻ ചെയ്യണില്ല. അങ്ങനെ എന്തെങ്കിലും ഒരു നിലയും വിലയും കൊടുത്തിരുന്നുവെങ്കിൽ നൗഷാദ് നമ്പർ സേവ് ആയിരിക്കും. നൗഷാദ് നമ്പർ ഇബല് നോക്കിയിട്ടില്ല, ഇബല് സേവ് ചെയ്തിട്ടില്ല, ഇബല് നൗഷാദ് നമ്പറേ ഇബൽക്ക് വേണ്ട. നൗഷാദ് എന്ന് പേര് കേട്ടാൽ തന്നെ ഇവനെ കുറിച്ച് യാതൊരു ചിന്തയില്ല. ഇങ്ങനത്തെ ഒരു ഒരു ബടുക്കൂസ് ലോകത്ത് നടക്കേണ്ട ആരും മെയിൻറ്റെയിൻ ചെയ്യണില്ല. അതല്ല ഇപ്പൊ ഇന്ന് മനസ്സിലാവണത്. ഞാൻ മനസ്സിലാക്കണത് അങ്ങനെയാണ്.
Suhba travelling to the soul. ഇതിലേക്ക് കൊടുത്തിരിക്കുന്ന.